നമസ്കാരം. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അടങ്ങിയിരിക്കുന്നില്ല. അവർക്ക് എങ്ങനെയെങ്കിലും രാജ്യത്തിന്റെ സമാധാനം തകർക്കണം, രാജ്യത്ത് പ്രശ്നമുണ്ടാക്കണം, പ്രതിസന്ധി ഉണ്ടാക്കണം, ജാതി വേർതിരിവുണ്ടാക്കണം, മത വേർതിരിവുണ്ടാക്കണം, മത തീവ്രവാദം വളർത്തണം. അതിനൊക്കെ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ഒരു ആയുധം അല്ലെങ്കിൽ മുന്നോട്ട് വെക്കുന്ന ഒരു ചട്ടുകം എന്ന് പറയുന്നതാണ് Rahul Gandhi എന്ന റൗൾ വിൻസി, ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ്. ഇയാളെ ഇങ്ങനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് പല രീതിയിൽ ഉപദേശങ്ങൾ കൊടുത്ത് ബ്രെയിൻ വാഷ് ചെയ്ത് പലതും പറയിപ്പിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. അതിനു വേണ്ടി തന്നെ കോൺഗ്രസ് ഒരു ടീമിനെ ഏർപ്പാടാക്കിയിരിക്കുന്നു എന്നതിന്റെ ചില സൂചനകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് വരും, വൈകാതെ തന്നെ ബംഗാളിലും ഒക്കെ തെരഞ്ഞെടുപ്പ് വരും. അപ്പം ആ തെരഞ്ഞെടുപ്പിനോടൊക്കെ അനുബന്ധിച്ച് അവിടെ ഒരു പ്രശ്നമുണ്ടാക്കാൻ, ആ സംസ്ഥാനങ്ങളിൽ അതിന് മുന്നോടിയായ ഒരു പ്രശ്നമുണ്ടാക്കി അതിലൂടെ മുമ്പോട്ട് പോകാനും Rahul Gandhi യെ ഒരു ഹീറോയാക്കി മാറ്റാനുമുള്ള ശ്രമത്തിലാണ് ഈ ഉപദേഷ്ടാക്കൾ എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. കാരണം അതിനെ രസകരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇയാളെയാണല്ലോ, ഇദ്ദേഹത്തെയാണല്ലോ ഇറക്കി. അപ്പം കോൺഗ്രസിന്റെ ഒരു മീറ്റിംഗിന്റെ ചില ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. മോദിയെ എങ്ങനെ പരാ പരാജയപ്പെടുത്താം, ചില അജ്ഞാത ശക്തികൾ Rahul Gandhi യെ പരിശീലിപ്പിക്കുന്ന ചില കാഴ്ചകളാണ് ദേശീയ മാധ്യമങ്ങളടക്കം ചില മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് S C S T O B C ഹിന്ദുക്കളെ വേർപെടുത്തി പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ഹൈന്ദവരെ, ഹിന്ദു മത വിശ്വാസികളെ അതിൽ നിന്ന് വേർപെടുത്തി ന്യൂനപക്ഷ ഹിന്ദുക്കളുമായി ലയിപ്പിക്കുക. ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ഹിന്ദുക്കൾ, അതായത് മറ്റ് വിഭാഗങ്ങളിൽപ്പെട്ട ന്യൂനപക്ഷ ഹിന്ദുക്കളുമായി ലയിപ്പിച്ച് ഹിന്ദുക്കളുടെ ഐക്യം തകർക്കുക, അതായത് ഹിന്ദുക്കൾക്കിടയിൽ ജാതീയമായ ഭിന്നത ഉണ്ടാക്കുക എന്ന് സാരം. പിന്നാക്കക്കാരെ മാറ്റി നിർത്തി അവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ച് മറ്റുള്ള ഹിന്ദുക്കളൊക്കെ തന്നെ മോശക്കാരാണ് എന്ന് വരുത്തി തീർക്കുകയും അത്തരത്തിൽ ഒരു ഹൈന്ദവ ഐക്യത്തിന് പാര വെച്ചുകൊണ്ട് പ്രസംഗങ്ങൾ നടത്താനും ലഘുലേഖകൾ അച്ചടിക്കാനും വീഡിയോകൾ ചെയ്യാനുമൊക്കെ Rahul Gandhi യെ പരിശീലിപ്പിക്കുന്നതിന്റെ ചില ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമത്തിലൂടെ പുറത്ത് വന്നത്. കോൺഗ്രസ് തോറ്റാൽ ഇന്ത്യക്ക് എന്ത് സംഭവിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ഇത് ഏത് രീതിയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തോൽപ്പിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു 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 തന്ത്രമായിട്ടാണ് കോൺഗ്രസിന്റെ ഈ ഉപദേഷ്ടാക്കൾ ഇതിനെ കാണുന്നത്. നടക്കാൻ പോകുന്നില്ല എന്നത് മറ്റൊരു കാര്യം. എന്തൊക്കെ വന്നാലും ശരി, ഇത്തരത്തിൽ ഈ ഭിന്നിപ്പിക്കുക എന്നുള്ളത് ഇപ്പോൾ പലയിടത്തും അത് തന്നെയാണ് ചെയ്യുന്നത്. ഹിന്ദു ഐക്യത്തെ ഭിന്നിപ്പിച്ചുകൊണ്ട് ഹൈന്ദവ ജനതയെ വേർപെടുത്തിയെടുത്തുകൊണ്ട് അവരെ സവർണനെന്നും അവർണനെന്നും മധ്യവർണനെന്നും ഒക്കെ മുദ്ര കുത്തിക്കൊണ്ട് അതിനെ മൂന്നോ നാലോ തട്ടുകളായി തിരിച്ച് അതിൽ ഒരു പ്രത്യേക വിഭാഗത്തെ സ്വാധീനിച്ച് മറ്റുള്ളവരെ മാറ്റി നിർത്തിക്കൊണ്ട് കളിക്കുന്ന കളി.
ഇതിനിടയിൽ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ചിലപ്പോൾ ഊതിക്കത്തിക്കാം, ഊതി പെരുപ്പിച്ച് കാണിക്കാം, പർവ്വതീകരിക്കാം, കലാപങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കും. അങ്ങനെ പലതും കോൺഗ്രസിന്റെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നുള്ളതാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പിന്നെ Rahul Gandhi ഏൽപ്പിക്കുന്നത് കൊണ്ട് ഇതൊന്നും കൃത്യമായി നടപ്പിലാകാനുള്ള സാധ്യതയില്ല. മാത്രമല്ല, ഇവിടുത്തെ ഭരണകൂടം എന്നത്, ഇന്ത്യൻ ഭരണകൂടം എന്നത് വെറുതെ മാങ്ങാ പറിക്കാൻ പോകുന്ന കൂട്ടരല്ല അല്ലോ. അമിത്ഷായുടെ കാര്യം ഒക്കെ നമുക്കറിയാമല്ലോ. എന്ത് വന്നാലും ഏത് വന്നാലും എങ്ങനെയായാലും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ രാഷ്ട്രീയമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഭിന്നിപ്പിച്ചും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയും ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തിയും ഒക്കെ തന്നെ പല കാര്യങ്ങളും Rahul Gandhi യെ പഠിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. ഈ ടീം, ഈ കൂട്ടാളികൾ, ഈ കോൺഗ്രസിന്റെ കൂട്ടാളികൾ, അവരെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന്മാരൊന്നുമല്ല. ഇവർ ഒരു വേള വിദേശത്തുനിന്ന് പരിശീലനം ലഭിച്ച ഡീപ് സ്റ്റേറ്റിന്റെയോ അല്ലെങ്കിൽ ജോർജ് സോറോസിന്റെയോ ഒക്കെ പരിശീലനം ലഭിച്ച ആളുകളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പിണിയാളുകളായിരിക്കാം. എന്തായാലും ഈ വിഷയം ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്. ഇത്തരത്തിൽ പല രീതിയിലുള്ള തന്ത്രങ്ങളുമായി കോൺഗ്രസ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഇങ്ങനെ പല പരിപാടികൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇലക്ഷനോട് അനുബന്ധിച്ച്. തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെ ദേശീയ സർക്കാരിന്റെ ശ്രദ്ധയിൽ, കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ തന്നെ പരിശോധിച്ചു വരികയാണ്. കൃത്യമായ അന്വേഷണം ഉണ്ടാകും. ഇത്തരത്തിൽ കാര്യങ്ങൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ, Rahul Gandhi കൂടി ഇതിൽ ഉൾപ്പെട്ടു എന്നുള്ള കാര്യം പുറത്തു വന്നു കഴിഞ്ഞാൽ ശക്തമായ നിയമ നടപടികൾ, കാരണം ഒരു രാജ്യത്തെ ഐക്യത്തെ തകർക്കാൻ വേണ്ടി ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടി ഉൾപ്പെട്ട ഒരു ലോബി ശ്രമിക്കുന്നു എന്നറിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു ക്രിമിനൽ ഒഫൻസ് ആണ്, രാജ്യദ്രോഹ കുറ്റമാണ്. തീർച്ചയായിട്ടും Rahul Gandhi യെ പിടിച്ചകത്തിടാനുള്ള വകുപ്പുകൾ വരെ ഇതിനകത്തുണ്ട്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ അറിഞ്ഞ ശേഷം അതിന്റെ കാര്യങ്ങളിലേക്ക്, അതിന്റെ ചർച്ചകളിലേക്ക്, പരിശോധനകളിലേക്ക് നമുക്ക് പോകാം.